തീവ്രവാദികളും അവരെ പിന്താങ്ങുന്നവരും മുഖ്യധാരാ മാധ്യമങ്ങളും എത്രത്തോളം ശക്തമായി നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അവഗണിക്കാനാവാത്ത യാഥാർത്ഥ്യമായി സമൂഹത്തിൽ നിലകൊള്ളുന്ന ലവ് ജിഹാദ് എന്ന കെണിയിൽപ്പെട്ട ജീവനുള്ള ഇരകളാണ് അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന നിമിഷയും സോണിയും മെറിനുമെല്ലാം. ലവ് ജിഹാദ് എന്ന് കൊട്ടിഘോഷിച്ച് ഇവിടെയാരും ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നില്ലായിരിക്കാം. പക്ഷേ അങ്ങനെയൊന്നുണ്ട് എന്നതിന് അഫ്ഗാൻ ജയിലിൽ കഴിയുന്നവർ മാത്രമല്ല, കേരളത്തിൽ നിന്ന് ദുരൂഹ സാഹചര്യങ്ങളിൽ അപ്രത്യക്ഷമാകുന്ന നൂറുകണക്കിന് പെൺകുട്ടികളുടെ കഥനകഥകൾ തെളിവായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ക്രൈസ്തവ പെൺകുട്ടികൾ ലവ് ജിഹാദ് എന്ന കെണിയിൽപ്പെട്ട് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു? പലപ്പോഴും ബുദ്ധിസാമർഥ്യവും സൗന്ദര്യവും സാമ്പത്തിക ശേഷിയുമുള്ള കുടുംബങ്ങളിൽ നിന്നുള്ളവരായ ക്രൈസ്തവ പെൺകുട്ടികളെയാണ് തീവ്രവാദികൾ ഇത്തരം കെണിയിൽപ്പെടുത്തുന്നത് എന്നത് ക്രൈസ്തവ സമൂഹം ആഴത്തിൽ ചിന്തിക്കേണ്ട വസ്തുതയാണ്. ഈ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ആണ് അഫ്ഗാൻ ജയിലിൽ കഴിയുന്ന ഭീകരരുടെ വിധവകളിൽ ഒരാളായ ഐഷ സെബാസ്റ്റ്യൻ എന്ന സോണിയ സെബാസ്റ്റ്യൻ താൻ എന്തുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നതിനെപ്പറ്റി നടത്തുന്ന ഒരു പ്രസംഗം. സത്യവിശ്വാസം ആഴത്തിൽ പകർന്നു കൊടുക്കുവാൻ നമ്മുടെ കുടുംബങ്ങളും വിശ്വാസ പരിശീലന സംവിധാനങ്ങളും ദയനീയമായി പരാജയപ്പെട്ടു പോകുന്നതിൻ്റെ നേർ സാക്ഷ്യമാണ് ആ വീഡിയോ. ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് ചെറുപ്പം മുതൽ ആ കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കുവാൻ ആ കുട്ടിയുടെ കുടുംബത്തിനോ വിശ്വാസ പരിശീലന സംവിധാനങ്ങൾക്കോ സാധിച്ചില്ല എന്നത് നമ്മുടെ പരാജയം തന്നെയാണ്.
I'm Aisha. My hometown is Ernakulam. I was born and brought up in a typical Roman Catholic family, a family which goes to church every Sunday. We say the rosary every day, we have our family prayers. But from childhood, I had a lot of doubts about religion. I used to keep questioning. I used to question about Trinity. You know Trinity, there's one God, but three people in God, Father, Son, Holy Spirit. It never made sense to me. Also, if we do some sin, we have to confess those sins to a priest. Only then you are forgiven. So I used to keep asking, why confess sins to a priest? Why can't we confess it directly to God? So I used to keep asking these doubts. But nobody really gave me any convincing answer. I thought that Christianity was the best religion. According to me, it was the best religion. It was a very cool religion. As in Christianity, you can do whatever you want. And all these things are not, all these things you can do without any guilt feeling. You can do all this without thinking it's wrong. All this is right. In Christianity, everything is right. You can do whatever you want.
ആഴത്തിൽ അടിസ്ഥാനമുള്ള വിശ്വാസം ആ കുട്ടിക്ക് പകർന്നു കൊടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ സോണിയ സെബാസ്റ്റ്യൻ ഐഷയായി അഫ്ഗാൻ ജയിലിൽ നരകിക്കില്ലായിരുന്നു. എന്തും ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള മതമായാണ് സോണിയ ക്രൈസ്തവ മതത്തെ കണ്ടിരുന്നത്. പരിശുദ്ധ ത്രിത്വം, കുമ്പസാരം തുടങ്ങി നിരവധി വിശ്വാസ സംബന്ധമായ വിഷയങ്ങളിൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു ആ കുട്ടിയുടെ മനസ്സ്. സമ്പത്തും ഉയർന്ന വിദ്യാഭ്യാസവും സുഖ സൗകര്യങ്ങളുമെല്ലാം ആ കുട്ടിക്ക് ലഭിച്ചു. പക്ഷേ ലഭിക്കേണ്ടത് ലഭിക്കാത്തതുകൊണ്ട് ആ കുട്ടി ലവ് ജിഹാദ് എന്ന ചൂണ്ടയിൽ കുടുങ്ങി ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇരയായി മാറി. സോണിയ സെബാസ്റ്റ്യൻ ഒരു പ്രതിനിധി മാത്രമാണ്. മണൽപ്പുറത്ത് വിശ്വാസത്തിന്റെ അടിസ്ഥാനം പണിയുവാൻ വിധിക്കപ്പെട്ട അനേകം ക്രൈസ്തവ പെൺകുട്ടികളുടെ പ്രതിനിധി. സാക്കിർ നായിക്കിനെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ പ്രഭാഷണത്തിന്റെ സ്വാധീനത്താൽ 12 വർഷത്തോളം വേദപാഠം പഠിച്ച പാരമ്പര്യ ക്രിസ്തീയ കുടുംബത്തിൽ വളർന്ന പെൺകുട്ടികൾ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാം മതം സ്വീകരിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഒരു കാരണം കുടുംബങ്ങളിലും മതബോധന സംവിധാനങ്ങളിലും അവർക്ക് ലഭിച്ച ദുർബലമായ വിശ്വാസ പരിശീലനമാണ്. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസവും സുഖ സൗകര്യങ്ങളും കൊടുക്കുവാൻ മാതാപിതാക്കൾ കാണിക്കുന്ന ഉത്സാഹത്തിന്റെ ഒരംശമെങ്കിലും കലർപ്പില്ലാത്ത ക്രൈസ്തവ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ കാണിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ പല പെൺകുട്ടികളും മാനവരാശിക്കെതിരെ യുദ്ധം ചെയ്യുവാനും ആടുമേക്കാനുമൊക്കെ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും എത്തിപ്പെടില്ലായിരുന്നു. ലവ് ജിഹാദിന് ക്രൈസ്തവ പെൺകുട്ടികൾ ഇന്നും ഇരകളാക്കപ്പെടുന്ന സാഹചര്യത്തിൽ സഭയും കേരള സമൂഹവും കൂടുതൽ ജാഗ്രതയും പ്രതിരോധവും പുലർത്തേണ്ടിയിരിക്കുന്നു. സമുദായത്തിന്റെ കെട്ടുറപ്പിനും ഭദ്രതയ്ക്കും വിശ്വാസ പരിശീലനത്തിനുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അതിന് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുവാൻ സഭാ നേതൃത്വം ശ്രദ്ധിക്കണം. ഇനിയും മതേതരത്വത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ട മുന്നറിയിപ്പുകളും പരിശീലനങ്ങളും അവഗണിച്ചാൽ അത് ക്രൈസ്തവ സമുദായത്തിന്റെ ഭാവിയെ അപകടത്തിലാക്കും. വിശ്വാസ പരിശീലനത്തിന് ഞായറാഴ്ച 2 മണിക്കൂർ മാത്രം കിട്ടുന്ന കുട്ടികൾക്ക് എങ്ങനെ ശരിയായ വിശ്വാസ സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നവർ ഒരു കാര്യം ഓർക്കണം. നമ്മുടെ ക്രൈസ്തവ പെൺകുട്ടികൾ പലരും ഇസ്ലാം മതം സ്വീകരിക്കുന്നത് 2 മണിക്കൂർ പോലും ദൈർഘ്യമില്ലാത്ത ബ്രെയിൻ വാഷിങ്ങിലൂടെയും തീവ്ര മതവാദികളുടെ പ്രഭാഷണങ്ങളിലൂടെയുമാണ്. അപ്പോൾ ദൈർഘ്യമല്ല ഇവിടെ പ്രശ്നം, ഉള്ളടക്കമാണ്. ലവ് ജിഹാദ് ഒരു കുതന്ത്രമാണ്. പ്രസ്തുത കുതന്ത്രത്തെ പ്രതിരോധിക്കുവാൻ സഹായിക്കുന്ന രീതിയിൽ തീവ്ര ചിന്താഗതിയുള്ള ഇത്തരം പ്രസ്ഥാനങ്ങളുടെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഗൂഢാലോചനകളും വെളിച്ചത്തു കൊണ്ടുവരുന്ന ഒരു വിശ്വാസ പരിശീലന രീതി സഭ തയ്യാറാക്കണം. ഇസ്ലാമിക് സ്റ്റേറ്റിൽ പോയി പിടിക്കപ്പെട്ട മലയാളി പെൺകുട്ടികളുടെ അനുഭവ സാക്ഷ്യമടക്കം അതിൽ ചേർക്കണം. വിശ്വാസങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കൃത്യമായി അതിൽ വിശദീകരിക്കണം.
എതിർക്കപ്പെടേണ്ട തിന്മകളെ ശക്തിയുക്തം എതിർക്കുവാനും നമ്മുടെ മക്കളെ കെണികളിൽപ്പെടാതെ കാത്തു സൂക്ഷിക്കുവാനും അനിവാര്യമായത് സഭാ നേതൃത്വം അടിയന്തരമായി നടപ്പിലാക്കണം. അവസാനമായി മാതാപിതാക്കളോട് ഒരു വാക്ക്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭൗതിക കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ജാഗ്രത പുലർത്തിയാൽ പോരാ. കലർപ്പില്ലാത്ത ക്രൈസ്തവ വിശ്വാസം മക്കൾക്ക് പകർന്നു കൊടുക്കുവാനുള്ള കണിശതയും ഉത്തരവാദിത്വവും നിങ്ങൾ കാണിക്കണം. കഴുകൻ കണ്ണുകളുമായി നമ്മുടെ പെൺകുട്ടികളെ റാഞ്ചാൻ വെമ്പുന്ന ചെന്നായക്കൂട്ടങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ടെന്ന യാഥാർത്ഥ്യം നാം വിസ്മരിക്കരുത്.